എങ്ങനെയാണ് ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ കാണുന്ന കാഴ്ചയും നമ്മുടെ ഉപകരണവും പൊരുത്തപ്പെടുന്ന വിധത്തിൽ എങ്ങനെയാണ് ആ ഒരു സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കേണ്ടത്? നോക്കൂ, അതിനുവേണ്ടി കുറച്ച് സാമഗ്രികൾ നമുക്ക് ആവശ്യമാണ്. നമുക്കൊരു നീണ്ട പലക, ആ ഒരു സെക്കൻഡ്, വീഡിയോ എടുക്കാം. അതുണ്ട്. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യാൻ യഥാർത്ഥ തലത്തിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ആ സംവിധാനം നിലത്തിങ്ങനെ നിൽക്കാൻ കഴിയണം. അപ്പൊ ഞാൻ ഈ സംവിധാനം നോക്കും, നിലത്ത് ഇങ്ങനെ നിൽക്കും, നിൽക്കില്ലല്ലോ. ഇതിനൊരു സ്റ്റാൻഡ് വേണ്ടേ? ആ സ്റ്റാൻഡാണ് ഇപ്പൊ നിങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. ഈ സ്റ്റാൻഡിൽ നോക്കൂ, ഒരു ഉയർന്നു നിൽക്കുന്ന വടി വേണം. ആ വടിയിൽ അതിനെ പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് പരിക്രമണം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ചന്ദ്രനെ ഉറപ്പിക്കാൻ മറ്റൊരു സംവിധാനം വേണം. ആ രണ്ട് സംവിധാനങ്ങളും ചേർത്തൊരു ആക്സിസ് വേണം. വേണ്ടേ? വേണ്ടേ? ഇത്രയും മതി. അപ്പൊ നമുക്ക് ഇവിടെ ഭൂമിയെ വെക്കുക, ഇവിടെ ചന്ദ്രനെ വെക്കുക, പരിക്രമണം കൃത്യമായിട്ട് കാണിക്കാൻ പറ്റും. കണ്ടില്ലേ? കാണിക്കാൻ പറ്റില്ലേ? ഇവിടെ ഒന്നുകൂടി കാണിക്കാം. ഒരേ മുഖം മാത്രമാണ് ചന്ദ്രന്റെ ഭൂമിക്ക് നേരെ എപ്പോഴും നിൽക്കുന്നത്. അതെങ്ങനെയെന്ന് കൂടി നമുക്കിതിൽ കാണിക്കാൻ പറ്റും. അപ്പൊ ചന്ദ്രനുമായി ബന്ധപ്പെട്ട് നിലവിലെ ആറാം ക്ലാസ്സിലുള്ള എല്ലാ ഭാഗങ്ങളും വിശദീകരിക്കാൻ ഇത്തരം ഒരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഭൂമി എങ്ങനെയാണ്, ചന്ദ്രൻ എങ്ങനെയാണോ ഭൂമിയെ ചുറ്റുന്നത്, അതുപോലെ തന്നെയാണ് ഭൂമി സൂര്യനെയും ചുറ്റുന്നത്. ചന്ദ്രൻ എങ്ങനെയാണോ ഭൂമിയെ ചുറ്റുന്നത് അതേ ഡയറക്ഷനിൽ അതേ പ്ലെയിനിലാണ്. കുറച്ച് വ്യത്യാസമുണ്ട് നമുക്കറിയാം, അഞ്ച് ഡിഗ്രി എട്ട് മിനിറ്റിന്റെ വ്യത്യാസമൊക്കെ നമുക്കറിയാം. അതേ പ്ലെയിനിലാണ് ആരെ ചുറ്റുന്നത്? സൂര്യനെ ഭൂമി ചുറ്റുന്നത്. അപ്പൊ ഇവിടത്തെ സാധനത്തെ സൂര്യനെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ ഇതെന്തായി മാറി? ഭൂമിയായി മാറി. അടുത്ത സ്റ്റെപ്പ്, ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് നമുക്ക് ഇതുവരെ ഉള്ളൂ. അടുത്ത സ്റ്റെപ്പ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. സൂര്യൻ, ഭൂമി, ഭൂമിയെ ചുറ്റുന്ന ചന്ദ്രൻ വേണ്ടേ? ഒന്നിച്ച് കാണിച്ചു കൊടുക്കണ്ടേ? അത് നെക്സ്റ്റ് സാധനമായി നമ്മൾ ഉണ്ടാക്കും. അത് പ്ലെയിൻ ഇത് തന്നെയാവുന്നു മാത്രം. പക്ഷെ നമ്മുടെ നിലവിലുള്ള ഉപകരണങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവും. ഇവിടെ ആന്റി ക്ലോക്ക് വൈസ് എന്ന പ്രശ്നം വരും, തലം എന്ന പ്രശ്നം വരും. ആ തലത്തെ നമ്മൾ യഥാർത്ഥ തലത്തിലേക്ക് മാറ്റി എന്ന് മാത്രമേ. ഇനി ഒരാൾ ഇതിനെന്തെങ്കിലും ആശയക്കുഴപ്പം ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ അയാളുടെ അറിവിനെ കൃത്യമാക്കാൻ വേണ്ടി നമുക്കത് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി ഉപകരണം. അപ്പൊ അയാളുടെ രീതി എന്താണോ ആ രീതി തന്നെയാണെന്ന് അയാൾക്ക് ബോധ്യപ്പെടുന്നത്. ഓക്കെ, നിലവിൽ ഈ സാധനത്തെ ഇങ്ങനെ നിർത്തണമെങ്കിൽ അടിയിൽ ഒരു ബേസ് വേണം. ഒന്നെങ്കിൽ ഇത്തരം ബേസോ കുറച്ചും കൂടി നീളമുള്ളതോ ആയ ഒരു മരക്കഷ്ണമോ, അല്ലെങ്കിൽ ഇതാ നമുക്ക് മരക്കഷ്ണമാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്, കുറച്ചുകൂടി വെയിറ്റുള്ള ഒരു മരക്കഷ്ണം, ഒന്നെങ്കിൽ ഇങ്ങനെ ഒരു മരക്കഷ്ണം, അല്ലെങ്കിൽ ഇത്തരം ഒരു മരക്കഷ്ണം വെച്ചാൽ ഇതിനൊരു ബേസ്. ഇപ്പൊ സ്വതന്ത്രമായി തുടങ്ങി. ഇനി ഇവിടെ ഒരു ഭൂമിയെ വെക്കണം, ഒരു ഗ്ലോബ്, കുഞ്ഞു ഗ്ലോബ് ഇവിടെ വെച്ചിട്ടുണ്ട് ഗ്ലോബ്, ഒരു സൂര്യ ചന്ദ്രനെ ഇവിടെ വെക്കണം. ഇതേ വേണ്ടു. ഈ ഭൂമിക്ക് പകരം സൂര്യനാക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ സിസ്റ്റമായി.
ഇതിന്റെ പേര് എർത്ത് മൂൺ വെർട്ടിക്കൽ പ്ലെയിൻ ആയതുകൊണ്ട് വെർട്ടിക്കൽ സിസ്റ്റം. ഇതാണ് ഇതിന്റെ പേര്. ഇവിടെ എന്ത് ചെയ്യണം? മാർക്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ മാർക്കിനനുസരിച്ച് ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ? നേരത്തെ അപാകതകൾ ഒഴിവാക്കിക്കൊണ്ട് പരിഹരിച്ചുകൊണ്ട് ഇവിടെ ആണിയടിക്കും. നേരത്തെ അപാകത ഇതിലുണ്ടായാൽ അപാകതയുള്ള സാധനമാവും. അടി. ഞാനിപ്പോ ചെയ്യുന്നത് ബാക്ക് ആ തടസ്സം ഉണ്ടാവാതിരിക്കാൻ, നീങ്ങരുത് എന്നുള്ള നിലയ്ക്ക് ബാക്കിൽ ഒരു വിരൽ വെക്കുന്നുണ്ട് ഇവിടെ. ഇതാ. ഇപ്പോ നമുക്കിതിനെ യഥേഷ്ടം തിരിക്കാൻ സാധിക്കും കേട്ടോ. ചിലപ്പോ ഫ്രിക്ഷൻ ആവശ്യം വരും. ഈ ക്ലാമ്പ് വെച്ചാൽ നല്ലതാണ്. ക്ലാമ്പ്, ഈ എൽ ക്ലാമ്പ് ആണി അടിക്കാൻ പറ്റില്ല. എന്താ ചെയ്യണ്ടേ? സ്ക്രൂ ചെയ്യണം. അപ്പൊ അതിനു വേണ്ടി വേറൊരു ഉപകരണം, നമ്മളിപ്പോ കാണാത്തൊരു ഉപകരണം ആവശ്യമുണ്ട്. അതെന്തായിരിക്കും? Screw driver. ഇതാ നേരത്തെ ഡ്രില്ലായി ഉപയോഗിച്ച ഈ സാധനം സ്ക്രൂ ഡ്രൈവറുമാണ്. സ്ക്രൂ ഡ്രൈവർ പറഞ്ഞാൽ ആ ടൈറ്റായി സ്ക്രൂ ചെയ്യാനുള്ള ഒരു ഉപകരണം. അതിന്റെ സംവിധാനം അടിയുന്നു. ഇതിനെ ഇങ്ങോട്ട് ആണി അടിക്കുമ്പോൾ ആദ്യം വേണ്ടത് ഏത് ഭാഗത്ത് ആണിയാവും സ്ക്രൂ ആവും ചെയ്യേണ്ടി വരിക? അടിയത്തെയാണോ മുകളത്തെയാണോ? എവിടെയാണ് ചെയ്യേണ്ടത്? അടിയത്തെ ടൈറ്റായി അങ്ങോട്ട് പിടിച്ചിട്ട് മുകളത്തെ ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഇത് ഞാൻ അങ്ങോട്ട് തള്ളി പിടിക്കണ്ടേ? ഇതിപ്പോ ഏതാ റിവേഴ്സ് ആണോ? കേട്ടോ കേട്ടോ, അമർത്തി അമർത്തുമ്പോ കുത്തി വെക്കും. അല്ല, അത് അവിടെ ചെയ്യണം. അല്ല, അതൊന്ന് ചെയ്യാം, ചെയ്യാം. ആ ആ അവിടെ അവിടെ നിർത്തണം. അമർത്തം വേണം. ആ അമർത്തല് വേണം. അതെ, ആ തന്നെ കഴിയ. പോട്ടെ പോട്ടെ, ടൈറ്റാക്കി ചിലപ്പോ ഇതിന്റെ നീളം. ഇതിന്റെ അടുത്ത പണി എന്താണ്? ഒരു ഗ്ലോബ് ഇവിടെ ആഡ് ചെയ്യണം. ഗ്ലോബ് വേണമെന്നില്ല, വലിയ പന്തായാൽ മതി. പക്ഷെ നമുക്ക് ഭൂമി എന്ന അർത്ഥം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഗ്ലോബ് തന്നെ വെച്ചത്. അപ്പൊ ഗ്ലോബിന്റെ വട്ടവും ഇതിന്റെ വട്ടവും ഒന്നല്ലല്ലോ, ഒന്ന് വലുതാ. ഓക്കെ, പണി നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. നോക്കാം, ഇനി ചെയ്യാൻ പോകുന്നത് ഈ സാധനം രണ്ട് ഭാഗത്തും ഓട്ട വലുതാക്കി ഞാൻ ഇതിന്റെ മുകളിൽ ടൈറ്റ് ചെയ്ത് കയറ്റാൻ പോവാണ്. പക്ഷെ അതിന് വേണമെങ്കിൽ അതിന് മുന്നേ നമുക്കൊരു കാര്യം, ആ ആ ആ ഇവിടെ കട്ട് ചെയ്യണ്ടേ? എന്താ അറിയാ, ഇവിടെ നട്ടിടണം, നട്ടിടണം. അപ്പൊ അതുകൊണ്ട് ഈ ഭാഗം ലേശം കട്ട് ചെയ്യണം.
ഇനി ഇവിടെ വേറൊരു സാധനം ഗോപിമാഷ്, ഗോപിമാഷ് കേട്ടോ കേട്ടോ കേട്ടോ. ഇനി എന്ത് വേണം? നമുക്ക് ഇതിനുള്ളിലാണ് മൂണിനെ വെക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യണം? ബാക്കുന്നല്ലേ, നെറ്റ് ബോൾട്ട് വേണം, വാഷർ വേണം, വാഷർ ടൈറ്റ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ഒരു ബോൾട്ട് ഇട്ടിട്ട് ഈ മൂണിനോട് വെക്കാം, ഒരു നെറ്റ് ഇവിടെ ഇട്ടാൽ പിടിക്കുകയില്ല. ഇവിടെ നമ്മളെ സയൻസിനെ കൃത്യമാക്കുകയാണെങ്കിൽ ഇതിനൊരു മധ്യരേഖ കണ്ടു ഇവിടെ. ഈ മധ്യരേഖയും ഇതിനൊരു മധ്യരേഖ ഉണ്ട്. ഈ മധ്യരേഖയും ഒരേ തലത്തിൽ വരണം എന്ന് മാത്രമല്ല, ആ തലത്തിൽ നിന്ന് അഞ്ച് ഡിഗ്രി എട്ട് മിനിറ്റ് ചെറിയ ചെരിവുണ്ട്. മനസ്സിലായോ? ഈ മധ്യരേഖയും ഈ മധ്യരേഖയും ഒരേ തലം ഒരേ സമയം വന്നിട്ട് ഒരേ അളവ് പ്ലെയിനിൽ വന്നിട്ട് ആ പ്ലെയിനിൽ നിന്നാണ് അഞ്ച് ഡിഗ്രി എട്ട് മിനിറ്റ് ചെരിവ്. പക്ഷെ നമ്മളിപ്പോൾ അത് നോക്കുന്നില്ല. കാരണം ഇതിവിടെ വെച്ചാൽ എന്താ സംഭവിക്കുക? ഈ മധ്യരേഖ ഇവിടെയും ഇതിന്റെ മധ്യരേഖ താഴെയായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുന്നില്ല. അത് കൃത്യമാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ ഒരു കട്ട വെക്കണം, അതിന്റെ മുകളിൽ കയറ്റി വെക്കണം. അതിപ്പോ ചെയ്യുന്നില്ല കേട്ടോ. ഇനി അതേ ദ്വാരം ഇവിടെ ഉണ്ട് വേണ്ടേ? ആ അപ്പൊ നമുക്ക് എന്നോട് ഇത് കുത്തനെ കറക്റ്റ് ആവണം. പക്ഷെ നമ്മളൊരു പ്രാക്ടീസ് എന്നുള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്യണം. അപ്പൊ അത് അതിലേ വന്നു കണ്ടില്ലേ? ഇനി ഇതിന്റെ നേരെ ഇപ്പുറത്ത് നമ്മൾക്ക് ഇങ്ങനെ കൈ പിടിച്ചാൽ അറിയാലോ, മനസ്സിലാവണ്ടോ?
ഇതന്നെ കയറ്റി കൊടുക്കും, ഇതന്നെ കയറ്റി കൊടുക്കും.
ആ ഏ അപ്പുറത്തേക്ക് എത്തില്ല, അപ്പുറത്തേക്ക് എത്തിയാൽ ചെരിഞ്ഞു പോകും. ഇന്നലെ കണ്ടില്ലേ ചെരിഞ്ഞു പോയത്? അപ്പൊ ഇപ്പുറത്തേക്ക് നമ്മൾ പിടിച്ചു, അല്ലെങ്കിൽ ആ സ്റ്റാൻഡിൽ ചെയ്യണം. ഇനി ഇവിടെ വെച്ചു, ഇത് വെച്ചു. എന്നാലും ചെറിയ ചെരിവൊക്കെ വന്നേക്കാൻ ചിലപ്പോ. അപ്പൊ കണ്ടോ, അവിടെ നിന്നില്ലേ? ശരി തന്നെയല്ലേ? ഇനി എന്ത് ചെയ്യാം? നമുക്ക് വേണമെങ്കിൽ ഒരു വാഹനത്തിലാണ് നമ്മൾ ഈ പണി ചർച്ച ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ വടക്കോട്ടേക്ക് തിരിച്ചാദ്യം വെക്കണം, വേണ്ടേ? ഇനിയോ മാറ്റി പിടിച്ചു പറഞ്ഞു. ഇനി എന്താ ചെയ്യണ്ടേ? കിഴ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടാണ് പരിക്രമണം. പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് തിരിച്ചോളൂ, തിരിച്ചോളൂ. പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് കണ്ടോ, ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന പാത. പക്ഷേ ഈ സംഗതി കാണുന്നത് തിരിയുന്നത് നമ്മൾ കാണുമോ? ഈ തിരിയുന്നത് നമ്മൾ കാണും.
ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുന്നത് നമ്മൾ കാണുമോ ഇല്ലയോ? അതെ, ഞാൻ ചോദിച്ചത് കാണുമോ ഇല്ലയോ? കാണും. പക്ഷേ കാണുന്നത് എന്താണ്? ഇന്ന് ഇവിടെ, നാളെ ഇവിടെ, മറ്റന്നാൾ ഇവിടെ, ഏഴ് ദിവസം കഴിഞ്ഞാൽ ഇവിടെ, പതിനാറാം ദിവസം ഇവിടെ, ഇവിടെ ഇങ്ങനെ താഴേക്ക് പോകും. ഇതിനെയാണ് ഇന്നലെ ഞാൻ വൃദ്ധിക്ഷയം എന്ന രൂപത്തിന് ഉദാഹരണം ഉണ്ടാക്കി. ഇനി അതും ഇതും വെച്ചിട്ടൊന്ന് പോയിന്റ് ഒന്ന് കൂട്ടിച്ചേർത്ത് നോക്കൂ. ഞാൻ എടുക്കാം ആ ഉപകരണം ഒന്ന്. ഇതാ ഞാൻ ഇവിടെ വെച്ചു, കണ്ടോ?
മീസോസ്ഫിയർ മീസോസ്ഫിയർ ലിക്വിഡ്സ് മിക്കവാറും ഉണ്ടാവും.
ഇതെന്താണ്? ചന്ദ്രന്റെ ഒരു മുഖം. ഈ മുഖം നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ എപ്പോഴും ആ മുഖം തന്നെയല്ലേ ഭൂമിക്ക് നേരെ വരുന്നത്? എപ്പോഴും ആ ഭാഗം തന്നെ. പക്ഷേ പരിക്രമണം നടന്നു, സ്വയം ഭ്രമണം നടന്നു, കാണുന്നില്ല അല്ലേ?
കറക്റ്റ് ലെയർ ഓരോ ലെയറിലും എന്തൊക്കെ സംഭവിക്കുന്നു, ഓരോ ലെയറിലും ടെമ്പറേച്ചറിന് ഇതാണ്. പിന്നെ ഓരോ ലെയറിലും വരുന്ന മേഖലയാണ് സിറസ് മേഖല, ക്യുമുലസ് മേഖല.
നമ്മൾ സ്വയം ഭ്രമണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ലേ പഠിച്ചത്? അപ്പൊ ഇങ്ങനെയുള്ള നിന്നോടത്ത് നിന്ന് ഇയാൾ കറങ്ങുകയായിരുന്നെങ്കിൽ ഈ മുഖം അല്ലാത്ത എല്ലാ മുഖവും നമുക്ക് കാണുമായിരുന്നു.
ടെമ്പറേച്ചർ ഉണ്ട്, സ്ഫിയർ ഉണ്ട്, ലെയർ, ഓസോൺ ലെയർ സാധനമുണ്ട്.
പക്ഷേ ഒരു മുഖം മാത്രം നിർത്തിക്കൊണ്ട് പരിക്രമണം ചെയ്യുന്നു.
ഓരോ ലെയറിൽ വ്യത്യാസങ്ങളുണ്ട്.
ഇത് ബോധ്യമാവാൻ ബുദ്ധിമുട്ടില്ല. ഇനി പരിക്രമണം ചെയ്യുമ്പോൾ ഒരു ഭ്രമണവും പൂർത്തിയാക്കുന്നു എന്നാണ് പറയേണ്ടത്.
ഹൈസ്കൂളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഓരോ ലെയറിൽ ടെമ്പറേച്ചറിന്റെ വേരിയൻസ് വരാൻ കാരണം.
ഒരു ഭ്രമണം എന്ന് പറഞ്ഞാൽ നോക്കുക, ഒരു ഭ്രമണം ഇവിടെ നിൽക്കുന്ന ഈ ഇന്ത്യ നോക്കുക, ഇവിടെ ഇന്ത്യ, ഇന്ത്യ ഇപ്പോ മുകളിലേക്കല്ലേ നോക്കിക്കണം? ഇപ്പൊ ഇന്ത്യ എങ്ങടായി? നിങ്ങളുടെ വശത്തേക്കായി. ഇപ്പൊ ഇന്ത്യ എന്തായി? താഴേക്ക്. ഇപ്പൊ ഈ ഇന്ത്യ എന്തായി? ഇങ്ങോട്ടല്ലേ നോക്കുന്നത്? അപ്പൊ ഒരു ഭ്രമണ സമയത്ത് ഒരു രാജ്യം വിവിധ ദിക്കിലേക്ക് വരുന്നത് മനസ്സിലാവും, കാണുന്നുണ്ട്. ഇനി നോക്കാം, ഇവിടെ നോക്കാം കേട്ടോ. നിന്നോർത്ത് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ഇയാൾ ചെയ്ത അതേപോലെ, പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനെ നിന്നു. ഇപ്പൊ ഈ ദിക്ക് ഏത്, ഈ ഏത് ഭാഗത്താണ്? ഇപ്പൊ ഈ പൊസിഷനിൽ ഈ ഭാഗം ഏത് ഭാഗത്തേക്കാണ്? ഈ ഡയറക്ഷനിലേക്ക്. ഇങ്ങനെ എത്തുമ്പോ അത് ഏത് ഡയറക്ഷനിലാണ്? ഇങ്ങോട്ട്. ഇങ്ങനെ എത്തുമ്പോ ഏത് ഡയറക്ഷനിലാണ്? ഇങ്ങോട്ട്. ഇങ്ങനെ എത്തുമ്പോ ഏത് ഡയറക്ഷനിലാണ്? അങ്ങോട്ട്. വീണ്ടും തിരിച്ച് പഴയ അവസ്ഥ. അപ്പൊ ശരിക്കും നോക്കൂ, നിന്നോർത്ത് നിന്ന് ഭ്രമണം ചെയ്യാം, അതിവിദൂരതയിൽ നിന്നുകൊണ്ട് ഒരു മുഖം മാത്രം കാണിച്ചുകൊണ്ട് പരിക്രമണത്തോടൊപ്പം.